ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് nilambur Nedumkayam ഫോറസ്റ്റിനകത്തോട്ടാണ്. അപ്പോൾ ഈ ഒരു കരുളായി ടൗൺ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു പാലം കഴിഞ്ഞാൽ തന്നെ തൊട്ടടുത്ത് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. Karimpuzha wild life sanchury എന്നൊക്കെ ഉള്ള ചെക്ക് പോയിൻ്റ് ഉണ്ട്. അവിടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് ഫോറസ്റ്റിനകത്തോട്ട് പെർമിഷൻ കിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ nilambur തേക്കും കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടുവിലൂടെ നല്ലൊരു റോഡുണ്ട്. അതിലൂടെ അങ്ങനെ പോയിട്ട് അടുത്തൊരു പാലം വരെ ഉണ്ട്. ആ പാലം വരെയാണ് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. ഒരു കമ്പിപ്പാലം കൂടെയുണ്ട് അടുത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ. അത്രയും ഒരു ഏരിയയിലാണ് നമുക്ക് ടൂറിസ്റ്റുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. അത് അതുവരെയുള്ള ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ മരത്തിൻ്റെ കൂപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ wild life sanchury കൂടിയാണ്. മൃഗങ്ങൾ ധാരാളമുണ്ട്. ആനയും കടുവയും ഒക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഏരിയയിൽ വരെയാണ് ടൂറിസ്റ്റുകൾക്ക്. ഇവിടെ ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് വണ്ടിയും പോകാനുള്ള പെർമിഷൻ ഇല്ല. ഇതിൻ്റെ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ അങ്ങോട്ട് മുന്നോട്ട് നമുക്ക് നടന്നു പോകാനേ സാധിക്കുള്ളൂ. അപ്പോൾ അവിടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് സായിപ്പിൻ്റെ ശവകുടീരാണ്. ഇതിനപ്പുറത്തോട്ട് കാടിലേക്ക് നമുക്ക് പെർമിഷൻ ഇല്ല. ഇവിടെ ഒരുപാട് മുൻപ്, ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുൻപ് ഒക്കെ നമ്മുടെ കാണാക്കിനാവുന്നൊരു ഫിലിമിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നെടുങ്കയത്തായിരുന്നു. അത് കാണാൻ വന്നതൊക്കെ ഓർക്കുന്നുണ്ട്.